ഒരു ഇസ്ലാമിക ഭരണക്രമം ഉണ്ടാക്കുക എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പരിശ്രമം. ആ പരിശ്രമത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുമായിട്ടാണ് യു ഡി എഫ് സഖ്യത്തിലേർപ്പെട്ടിട്ടുള്ളത്. ഈ രാജ്യത്ത് ബോംബ് സ്ഫോടനങ്ങളുണ്ടാക്കി കലാപമുണ്ടാക്കിയിട്ടുള്ള പി ഡി പിയുമായിട്ടാണ് സി പി എം കൈകോർത്ത് പിടിച്ചിട്ടുള്ളത്. ഈ രണ്ട് കൂട്ടരുമായി കൈകോർത്ത് പിടിക്കുമ്പോൾ എൽ ഡി എഫും യു ഡി എഫും അതിന് പറയുന്ന ന്യായം അവർ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തു മാറ്റമാണ് ജമാഅത്തെ ഇസ്ലാമിക്കുണ്ടായിട്ടുള്ളത്? അവരിന്നും മതരാഷ്ട്രവാദം മുമ്പോട്ട് വെക്കുകയാണ്. ഇസ്ലാമിക ഭരണക്രമമുള്ള ഒരു രാജ്യം നിലവിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. എങ്ങനെയാണ് ആ സംഘടനയെ കോൺഗ്രസ് കൂടെ കൂട്ടുക? രാജ്യത്ത് കോയമ്പത്തൂർ ബോംബ് സ്ഫോടനമടക്കം, കളമശ്ശേരി ബസ് കത്തിക്കൽ കേസടക്കം അതിലെല്ലാം പങ്കാളിയായിട്ടുള്ളൊരു സംഘടനയാണ് P D P. Abdul Nasser Madani അതിൻ്റെ പേരിലാണ് ജയിലിൽ കിടന്നിട്ടുള്ളത്. അങ്ങനെയുള്ള പി ഡി പിയുമായിട്ട് എൽ ഡി എഫ് എങ്ങനെയാണ് കൈകോർക്കുക?
കേരള രാഷ്ട്രീയത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി വർഗീയ പാർട്ടിയാണെന്നാണ് ഈ പൊതുസമൂഹത്തോട് അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുൻപെങ്ങും ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരു കൂട്ടുകെട്ടാണ് നിലമ്പൂരിൽ ഇപ്പോൾ നടക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന പോലും അംഗീകരിക്കത്തില്ലെന്ന് പറഞ്ഞ് മതം മാത്രമാണ് അംഗീകരിക്കുന്നതെന്ന് പറയുന്ന സംഘടനകളെ പോലും വാശിയോടെ ഇടതുപക്ഷവും വലതുപക്ഷവും കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഈ നിലമ്പൂർ മത്സരിക്കുന്നത്. ആ ഇത്തരത്തിൽ ഒരു മത്സരം നടക്കുമ്പോൾ ഈ ഇവിടുത്തെ നിലമ്പൂർ ജ ഉള്ള ജനത എങ്ങനെയായിരിക്കും വിലയിരുത്തുന്നത്? അങ്ങയുടെ അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ച്?
നിലമ്പൂരിൽ നഗ്നമായിട്ടുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനാണ് എൽ ഡി എഫും യു ഡി എഫും നേതൃത്വം കൊടുക്കുന്നത്. ജനങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പ്രശ്നവും ചർച്ച ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതിനു പകരം ഇവിടുത്തെ സംഘടിതമായിട്ടുള്ള മുസ്ലിം വോട്ട് കണ്ണു നട്ടുകൊണ്ട് മുസ്ലിം മതമൗലികവാദ സംഘടനകളെയും രാജ്യദ്രോഹ സംഘടനകളെയും കൂട്ടുപിടിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന അങ്ങേയറ്റം ഹീനമായിട്ടുള്ള തന്ത്രമാണ് എൽ ഡി എഫും യു ഡി എഫും ഇവിടെ എടുത്തിട്ടുള്ളത്. യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടിയപ്പോൾ C P M L D എഫും പി ഡി പിയാണ് കൂടെ ചേർത്തിട്ടുള്ളത്. ഈ രണ്ട് സംഘടനകളും ഈ രാജ്യത്ത് നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. രാജ്യദ്രോഹ നിലപാടുകൾ പല സമയത്ത് സ്വീകരിച്ചിട്ടുള്ള സംഘടനകളാണ്. ജമാഅത്തെ ഇസ്ലാമിയാണെങ്കിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള സംഘടന കൂടിയാണ്. സിമി നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ രൂപമാണ് സിമി. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഘടന, ആ ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രം ഉയർത്തുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന സംഘടനയാണ്. ഒരു ഇസ്ലാമിക ഭരണക്രമം ഉണ്ടാക്കുക എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പരിശ്രമം.
ആ പരിശ്രമത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുമായിട്ടാണ് യു ഡി എഫ് സഖ്യത്തിലേർപ്പെട്ടിട്ടുള്ളത്. ഈ രാജ്യത്ത് ബോംബ് സ്ഫോടനങ്ങളുണ്ടാക്കി കലാപമുണ്ടാക്കിയിട്ടുള്ള പി ഡി പിയുമായിട്ടാണ് സി പി എം കൈകോർത്ത് പിടിച്ചിട്ടുള്ളത്. ഈ രണ്ട് കൂട്ടരുമായി കൈകോർത്ത് പിടിക്കുമ്പോൾ എൽ ഡി എഫും യു ഡി എഫും അതിന് പറയുന്ന ന്യായം അവർ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തു മാറ്റമാണ് ജമാഅത്തെ ഇസ്ലാമിക്കുണ്ടായിട്ടുള്ളത്? അവരിന്നും മതരാഷ്ട്രവാദം മുമ്പോട്ട് വെക്കുകയാണ്. ദീനിൻ്റെ ഭരണം കൊണ്ടുവരണമെന്ന് പരസ്യമായി പറയുന്നവരാണ്. ഇസ്ലാമിക ഭരണക്രമമുള്ള ഒരു രാജ്യം നിലവിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. എങ്ങനെയാണ് ആ സംഘടനയെ കോൺഗ്രസ് കൂടെ കൂട്ടുക? രാജ്യത്ത് കോയമ്പത്തൂർ ബോംബ് സ്ഫോടനമടക്കം, കളമശ്ശേരി ബസ് കത്തിക്കൽ കേസടക്കം അതിലെല്ലാം പങ്കാളിയായിട്ടുള്ളൊരു സംഘടനയാണ് P D P. Abdul Nasser Madani അതിൻ്റെ പേരിലാണ് ജയിലിൽ കിടന്നിട്ടുള്ളത്. അങ്ങനെയുള്ള പി ഡി പിയുമായിട്ട് എൽ ഡി എഫ് എങ്ങനെയാണ് കൈകോർക്കുക? അതുകൊണ്ടാണ് അങ്ങേയറ്റം വർഗീയ സ്വഭാവമുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള സങ്കുചിതമായിട്ടുള്ള അപകടകരമായിട്ടുള്ള കൂട്ടുകെട്ടിന് എൽ ഡി എഫും യു ഡി എഫും നിലമ്പൂരിൽ തയ്യാറാകുന്നത്. ഇതിവിടെ മാത്രം അവസാനിക്കുന്നതല്ല, ഇത് കേരളവും രാജ്യവും ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ അവസരവാദ ദേശവിരുദ്ധ നിലപാടുകൾ ജനങ്ങൾ ചോദ്യം ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഒരു അൻവർ എന്നുള്ളൊരു വ്യക്തി ഈ ഈ ജനങ്ങളോട് കാണിച്ച എന്തുമാത്രം ക്രൂരതയാണ് ഈ തെരഞ്ഞെടുപ്പ്. അതിന് ഭാവി രാഷ്ട്രീയത്തിൽ അൻവറിൻ്റെ സ്ഥിതി എന്താകുമെന്ന് ഒരു ഒന്ന് വിലയിരുത്താവും.
അൻവർ എന്നുള്ളത് ഒരു ഉപകരണം മാത്രമായിരുന്നു എന്നിപ്പോൾ എല്ലാവർക്കും ബോധ്യമായി. കാരണം സി പി എമ്മിൻ്റെ സ്വതന്ത്രരായിരുന്നു അൻവർ. അൻവർ രാജിവെച്ച് പുറത്തു വിടുന്ന ചില വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു. ആ വിഷയങ്ങൾ ഇപ്പോൾ അൻവർ പോലും മറന്നുപോയി, യു ഡി എഫ് മറന്നുപോയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പോടുകൂടി അത് അപ്രസക്തമാകാൻ വേണ്ടി പോവുകയാണ്. നിലമ്പൂരിൽ അൻവർ ഉയർത്തിയിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കും. അൻവർ ഉയർത്തിയിട്ടുള്ള പ്രശ്നമെന്ന് പറയുന്നത് കോൺഗ്രസും മുസ്ലിം ലീഗും സി പി എം ഉൾക്കൊള്ള ഉൾക്കൊള്ളുന്ന ഒരു കോക്കസ്, കള്ളക്കടത്തുകാർ, സ്വർണ്ണക്കള്ളക്കടത്തുകാർ, അവരെ സഹായിക്കുന്ന ലീഗ് നേതൃത്വം, അവരെ സപ്പോർട്ട് ചെയ്യുന്ന കോൺഗ്രസ് നേതൃത്വം, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സി പി എം നേതൃത്വം, ഭരണകൂടം, ഇതെല്ലാം ചേർന്നുള്ള ഒരു കോക്കസ് മലപ്പുറത്ത് പ്രവർത്തിക്കുന്നുവെന്നായിരുന്നു അൻവറിൻ്റെ ആരോപണം. ആ ആരോപണം അന്വേഷിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ആ അന്വേഷണം ഏറ്റുപിടിക്കാൻ യു ഡി എഫ് തയ്യാറായിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ പോലും അത് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അൻവർ പോലും ആ വിഷയം മറന്നുപോയിരിക്കുന്നു. പക്ഷേ നിലമ്പൂരിൽ ആ വിഷയം നിലനിൽക്കും. ആ വിഷയം ജനങ്ങൾ ചർച്ച ചെയ്യുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല.
നന്ദി, കർമ്മ ന്യൂസുമായിട്ട് പങ്കുവച്ചത്.